നല്ലൊരു നെയ്ച്ചോറാണ് ഇന്നത്തെ വീഡിയോ. ഈ നെയ്ച്ചോറിൻ്റെ നിറം കണ്ടിട്ട് പലർക്കും സംശയമുണ്ടാവും എങ്ങനെയാണ് ഈ നിറം വന്നതെന്ന്. ശംഖുപുഷ്പം ചേർത്തിട്ടാണ് ഈ നെയ്ച്ചോറ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ആരോഗ്യ ഗുണങ്ങൾ ധാരാളമുള്ള ഒന്നാണ് ശംഖുപുഷ്പം. സാധാരണ നമ്മൾ ഇത് ഉപയോഗിക്കാറില്ല, പക്ഷേ നല്ലതാണ്. ഞാനിതിപ്പോൾ 2-3 ദിവസമായിട്ട് ശേഖരിച്ച് വെച്ച ശംഖുപുഷ്പമാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. അങ്ങനെ ഒരു 30-35 പൂവുണ്ട്. അതിങ്ങനെ ഇതിൻ്റെ ആ പച്ച നിറത്തിലുള്ള ഭാഗം മാറ്റാം. അതിനുശേഷം 1 കപ്പ് ബസ്മതി അരിയും വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. ശംഖുപുഷ്പമൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി 1.5 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ പൂവിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ പൂവിലെ ഈ നിറം വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പം കൂടുതലായിട്ട് ആ നിറം വെള്ളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. 1 മിനിറ്റിൽ താഴെയുള്ള സമയം മതി. ഇനി നമുക്ക് ഇത് അരിച്ച് മാറ്റി വെക്കാം. ഞാൻ 1 കപ്പ് അരി വേവിക്കാൻ വേണ്ടതുകൊണ്ട് 1.5 കപ്പ് വെള്ളത്തിലാണ് ഈ ശംഖുപുഷ്പം തിളപ്പിച്ചെടുത്തത്. 1.5 കപ്പ് വെള്ളം ഒരു കുക്കറിലേക്ക് മാറ്റി അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി ഒരു 4 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ടയും ചേർത്ത് കൊടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കണം എന്നില്ല, നേരെയാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് 2 കപ്പായിരിക്കണം. ഇത് 1 കപ്പ് അരി ആയതുകൊണ്ടാണ് 1.5 കപ്പ് വെള്ളം ഞാൻ ശംഖുപുഷ്പം തിളപ്പിക്കാൻ എടുത്തത്. അപ്പോൾ നമ്മൾ ആ കുതിർത്ത് വാരി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വിസിലില്ലാതെ കുക്കർ അടയ്ക്കാം. എന്നിട്ട് തീ കൂട്ടി തന്നെ വെക്കാം. നന്നായിട്ട് ആവി വരുമ്പം വിസിലിട്ട് കൊടുത്തിട്ട് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്കാക്കി കൃത്യം 5 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കാം. അതിലേക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പ് ചേർത്തൊന്ന് വറുക്കാം. അതൊരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് വറുക്കാം. നന്നായിട്ട് മൂത്ത് കഴിയുമ്പം ഇങ്ങ് കോരി മാറ്റാം. നെയ്ച്ചോറായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചേർത്തത്. അതല്ലാതെ തന്നെ വെറുതെ ഇങ്ങനെ ശംഖുപുഷ്പത്തിന് നിറം ചേർത്ത് അരി വേവിച്ചെടുത്താലും നല്ലത് തന്നെയാണ്. ഇനിയപ്പോൾ ബാക്കിയുള്ള നെയ്യിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. സവാള ഒരു ഇളം ബ്രൗൺ നിറത്തിലേക്ക് എത്തണം. 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഒരു വലിയ പച്ചമുളക് 3-4 പീസാക്കിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടി നമ്മുടെ റൈസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ക്യാരറ്റും 5 ബീൻസും ചെറിയ കഷ്ണങ്ങളാക്കിയതും ചേർത്ത് കൊടുക്കാം. ഇതിന് വേണ്ട ഉപ്പ് കൂടി ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരല്പം ഉപ്പ് ചേർത്താൽ മതി, കാരണം ചോറ് നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. ഇനി ഈ വെജിറ്റബിൾസ് ഒന്ന് വേവാൻ വേണ്ടി അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് വെക്കാം. ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ അങ്ങ് വെന്തു. ഒരുപാട് വെന്തുടയേണ്ട ആവശ്യമില്ല, ഒന്ന് വെന്താൽ മാത്രം മതി. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പോൾ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരി നല്ല കൃത്യമായ പരുവത്തിൽ വെന്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നീല നിറത്തിലാണ് നമ്മുടെ ചോറിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല പ്രത്യേകതയാണ് ഈ ഒരു നിറം കാണാൻ. അപ്പോൾ നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചു. ഇനി നമ്മൾ ആ വരട്ടി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഈ പല നിറങ്ങൾ ചേരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ നല്ല താല്പര്യമായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ശംഖുപുഷ്പം ചേർത്ത് തയ്യാറാക്കുന്ന നെയ്ച്ചോറ് റെഡിയായി. ഉറപ്പായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.